Hello friends, Nandootty Arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളക്കട വീട്ടിലാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഓണാഘോഷം, ഞാനും എൻ്റെ അനിയത്തിമാരും ഒക്കെ ഉണ്ട്. അനിയത്തിമാരും അനിയനും ഉണ്ട്, അത്തുമുണ്ട്, അല്ലി ലച്ചുണ്ട്, ചിമ്മുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ചെറിയൊരു ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ബിസ്ക്കറ്റ് കടി മത്സരമാണ് സുഹൃത്തുക്കളെ, ബിസ്ക്കറ്റ് കടി മത്സരം.
ഓയ് ഓയ്, അനിയന്മാരെ കണ്ടി.
ദേ ഇത് എന്തുവാടാ ഇത്? അതാ.
ശരി, 1 2 3. ആ.
കിട്ടിയാ കിട്ടി, പോയാ പോയി.
ആരെയും കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല. എല്ലാവരും നമ്മുടെ ഓണത്തിന്റെ എല്ലാവരും കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല. കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല.
കിട്ടണേ,
എല്ലാവരും കടിച്ചു പിടിക്കുക.
അയ്യോ.
പിടിച്ചിട്ടില്ല. ഇല്ല, ആരും പിടിച്ചിട്ടില്ല. ഓ, വയ്യ, വയ്യ.
നൂല് കടിച്ച് പറിക്കുന്നത്.
ഫസ്റ്റ് അപ്പടിയോ?
നന്ദൂട്ടിക്ക് എവിടെയാണെന്ന് അറിയും, മനസ്സിലായി.
ആ, റെഡി, 1 2 3. ആ, റെഡി.
ആ, നന്ദുട്ടി മറ്റേ.
ഇരിക്കുന്നു.
ഓ ഭരത്തുമ്പി.
ചാടി പിടിച്ചു കൊറേ നേരം.
ആ, അടിച്ച് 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 പല്ല് തേച്ചില്ലാലും കേട്ടില്ല. രാവിലെ പല്ല് തേക്കാം. ഏതാ ഇത്?
ഞാൻ കൈ പിടിച്ചില്ലായിരുന്നു, നൂല് വന്നപ്പോ കൈ പിടിച്ചതാ.
വെടി വെക്കടാ, വെടി വെക്കടാ, വെടി വെക്കടാ. ആ.
ദേ, കഴിടാ. അത്ത് കടിക്കാൻ പോവാണ്. കടിടാ.
കടിക്കടാ, കടിക്കടാ, പോയി കടിക്കടാ, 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 കടിക്കടാ അങ്ങോട്ട്.
കടിക്കടാ.
ഏ, കടിക്കടാ.
എല്ലാ
അപ്പൊ പിള്ളേർക്കൊരു അതൊന്നല്ല, അങ്ങ് പോയാ മതി.
സ്റ്റാർട്ട്. ഇല്ല, അവിടെ
ചാടി, ചാടി.
പറയുന്ന പോലെ.
ഇതൊക്കെ വിസിലുണ്ടായി.
കറങ്ങി വാടാ, കറങ്ങി വാടാ.
ആ, ആ, ഇരി, ഇരി, ആ, ആ, ആ.
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
ആ, മാറിക്കോ.
ചേച്ചി, ചേച്ചി, നിങ്ങൾ
ആ, ഇനി മാറി, ഇനി മാറി, എണീക്ക്, എണീക്ക്, എണീക്ക്.
ആ, ഇനി ഒന്നര, ഒന്നര, ഒന്നര.
ആ, പറയടി.
ഇനി ഒന്നര, ഒന്നര, ഒന്നര. ആ.
അത്തു, അത്തു.
നില്ല്, പറ. നില്ല്, നില്ല്. ഓരോ നില്ല്. ഓരോ
എടാ.
ഏയ്, നില്ലെടാ.
എന്റെ ഇല്ല.
സ്റ്റാർട്ട്.
അത്യുജ്വലമായ കസേരകളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദൂട്ടി ആൻഡ് ലേച്ചു ചേട്ടത്തി അനീതിയോടുള്ള മത്സരം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
തലയിറങ്ങുന്നുണ്ട് പൊട്ടാ.
ആ, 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 ഒന്ന് കൈ അടിച്ചുകൂടി കാണുന്നവർ എന്തിനാ വെറുതെ ഇരിക്കുന്നത്? ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അടിപൊളി കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്.
നന്ദുട്ടി.
അത്യുജ്വലമായ നന്ദൂട്ടി അതിഗംഭീരമായിട്ട് വിജയിച്ചിട്ടിരിക്കുന്ന അനീതിമാരെ മൊത്തം തോൽപ്പിച്ച് നന്ദൂട്ടി വിജയകരമായി നന്ദി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഒരു കൈ നമ്മളെ
അയ്യോ.
നന്ദൂട്ടിക്ക്, നന്ദൂട്ടി എന്ന് പറഞ്ഞാൽ ആരാന്നും പറഞ്ഞ ഏതാണ്?